എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ രുചികരമായ അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമായിട്ടുള്ള ചപ്പാത്തിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുണ്ടാക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ നല്ല മുട്ട ഗ്രേവി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിട്ടാലാണേലും നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഇതുപോലെ രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ് എടുത്തു വച്ചിരിക്കുന്നത്. രണ്ട് വലിയ ഉരുളക്കിഴങ്ങാണ് പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് നമുക്ക് പൊടിച്ചെടുത്താലും മതിയാവും. ഞാൻ ഇതുപോലെ എല്ലാം നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അടുത്തായിട്ട് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടി ഇതിനകത്ത് കുറച്ച് മല്ലിയിലയും ഒരു അല്പം കറിവേപ്പിലയും കൂടെ അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് ഒരു കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ മൈദയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനകത്തൊട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളത്തിൽ തന്നെ ഇത് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇത് അല്പം ലൂസാണ് വെള്ളം ചേർക്കാഞ്ഞിട്ട് പോലും. ഇനി ഞാൻ അര കപ്പ് ഗോതമ്പ് പൊടിയും കൂടിയാണ് ചേർക്കുന്നത്. നമുക്ക് ഫുള്ളായിട്ട് വേണമെങ്കിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ അത് പരത്താനൊക്കെ വലിഞ്ഞു പോകുന്ന ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് അരക്കപ്പ് മൈദപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ നന്നായിട്ട് നല്ല ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ നമുക്കിത് കുഴച്ചെടുക്കണം. ഇപ്പം നല്ല സോഫ്റ്റായിട്ട് ഉരുളക്കിഴങ്ങൊക്കെ ചേർക്കുമ്പോഴത്തേന് നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. ഒട്ടുമേ വെള്ളം ചേർക്കണ്ട കേട്ടോ, ഇതിനകത്ത് ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു അര ടീസ്പൂൺ എണ്ണയാണ്, കാരണം പാത്രത്തിലെ കയ്യിലൊക്കെ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ എണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴയ്ക്കുന്നത് പോലെ ആ ഒരു രൂപത്തിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടി കേട്ടോ. ഇപ്പോൾ ഞാൻ നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഒരു പത്ത് മിനിറ്റ് സമയത്തേനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ആ സമയത്ത് ഞാൻ ഇതിനൊരു കറി തയ്യാറാക്കുന്നുണ്ട്. ഞാനൊരു മൂന്ന് മുട്ടയാണ് ഇവിടെ പുഴുങ്ങിയെടുത്തത്. അത് നടുവേ ഇതുപോലെ എല്ലാം ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് നമ്മൾ മുട്ടയുടെ എണ്ണമൊക്കെ കൂട്ടിയെടുക്കുക. ഇപ്പം ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്, നമുക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി അടുത്തതായിട്ട് ഇതൊന്ന് കടായിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോഴത്തേനും രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര സ്പൂൺ മുതൽ ഒരു ഒരു ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക ഉപ്പ്. നമ്മുടെ ഗ്രേവിക്കൊക്കെ എന്തേലും ആവശ്യമുണ്ടോ അത്ര ഉപ്പ് ചേർത്ത് കൊടുത്ത് വഴറ്റിയതിന് ശേഷം ഒന്ന് വഴന്ന് വന്ന് പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത് രണ്ട് പച്ചമുളകും കറിവേപ്പിലയും കൂടിയാണ്. അതും കൂടി ഒന്ന് വഴന്നതിന് ശേഷം ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതൊന്ന് പച്ചമണം മാറി വരുമ്പം ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും അര ടീസ്പൂൺ സാധാരണ മുളക് പൊടിയും അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ പച്ചമണമെല്ലാം നന്നായിട്ടൊന്ന് പോയി വരുമ്പോഴത്തേനും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മസാലയെല്ലാം ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഒരു രണ്ട് ചെറിയ തക്കാളിയാണ്, അതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ മിക്സിയിലൊന്ന് പേസ്റ്റ് പോലെ അരയണ്ട, ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. ആ ക്രഷ് ചെയ്തെടുത്ത തക്കാളി ഇതിനകത്തേക്കിട്ട് മസാലയുടെ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി കുറച്ചധികം സമയം തന്നെ വഴറ്റിയെടുക്കണം. അതിൻ്റെ ഒരു പച്ചച്ചവ മാറി വരുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം വീഡിയോയിൽ കുറച്ച് സമയം ലാഭിക്കാൻ വേണ്ടിയാണ് ഇത്രയും സ്പീഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പം കുറച്ച് സമയം എടുത്തിട്ട് തന്നെ, ഇത്രയും സമയം എടുത്തിട്ട് ചെയ്യുന്നതാണ്, നമുക്ക് ലെങ്ത് കൂടി പോകുന്നതുകൊണ്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. അത് നന്നായിട്ട് പച്ചമണം മാറി കഴിയുമ്പോൾ ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ആ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പം ഞാനിവിടെ ഒന്ന് ടേസ്റ്റ് കൂട്ടുന്നതിന് വേണ്ടി ഒരു പതിനഞ്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒന്ന് ഇളം ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ മസാലയൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ. ഇതൊരു അരമുറി തേങ്ങയുടെ കട്ടി തേങ്ങാപ്പാലാണ്. ആ തേങ്ങാപ്പാലിലേക്ക് ഈ അരച്ച് വെച്ച അണ്ടി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, മിക്സാക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഗ്രേവിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് അപ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ചെറിയ തീയിലേക്ക് മൂടി ഒരു പത്ത് മിനിറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മുട്ട ഓരോന്നായിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം കൂടി വന്നിട്ട് ഇത് വെച്ച് കൊടുത്തിട്ട് ഒന്ന് കുക്കായി വരുന്ന ചാറൊക്കെ ഒന്ന് കുറുകി വരുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, മുട്ട കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇപ്പം മസാല വഴറ്റുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കുറച്ച് സമയം എടുത്ത് തന്നെ വഴറ്റണം കേട്ടോ. അതിൽ പച്ചച്ചവയൊക്കെ ഉണ്ടെങ്കിൽ ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം മല്ലിയിലയോ അതുപോലെ തന്നെ കറിവേപ്പില എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയാണ് അതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം രുചി ഒന്നും കൂടെ കൂട്ടുവേ.
ഇനി അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇതുപോലെ സെർവ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചപ്പാത്തിക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ കുറുമയാണ് മുട്ടക്കുറുമയെ. നല്ല രുചിയുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കി തുടങ്ങാം. ഇതിപ്പം നമ്മൾ സാധാരണ ചപ്പാത്തി എങ്ങനെയാണ് പരത്തുന്നത് അതുപോലെ തന്നെ പരത്തുക. ഉരുളക്കിഴങ്ങൊക്കെ ചേർന്നുകൊണ്ട് തന്നെ അല്പം സോഫ്റ്റ് ആയിരിക്കും. അപ്പം നമ്മൾ പരത്തുമ്പം പൊട്ടിപ്പോകാതെ ഒന്ന് സൂക്ഷിക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ പൊടിയിലൊന്ന് മുക്കിയിട്ട് നമുക്കിത് സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയെടുത്താൽ മതിയാവും. ഇത് നമ്മൾ ചുട്ടെടുത്ത് കഴിയുമ്പം നല്ല സോഫ്റ്റാണ് കേട്ടോ. കിഴങ്ങുള്ളത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിരിക്കും. കറി ഇല്ലേ തന്നെ അത് കഴിക്കാൻ പറ്റും ചൂടോട് കൂടി തന്നെ. അത്രയ്ക്കും രുചിയാണ്, സോഫ്റ്റുമാണ്. മക്കൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തു വിടണമെങ്കിലൊക്കെ നല്ലതാണ്. കാരണം അത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഇതുപോലെ പരത്തിയെടുക്കുക. അപ്പം പൊടി തൂവിയിട്ട് വേണം നമ്മൾ പരത്തിയെടുക്കാനേ. ഇനിയിപ്പം നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഇത് സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ തവയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കുക. തവയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തവ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഒരു ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്കായി വരുമ്പോഴത്തേനും നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം അല്പം എണ്ണ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഏതെണ്ണയാണ് ഉപയോഗിക്കുന്നത് ആ എണ്ണ തന്നെ, എണ്ണയ്ക്ക് പകരം നെയ്യ് ഇഷ്ടമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ അല്പം നെയ്യോ എണ്ണ എന്തെങ്കിലും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കാം ഇതുപോലെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. രുചികരമായ ചപ്പാത്തിയും മുട്ടക്കുറുമയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ രീതിയിൽ ഇഷ്ടമാണെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏതെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ കുട്ടികളൊക്കെ വീട്ടിലുള്ള സമയത്ത് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാകും. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ കേട്ടോ. സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ പ്രത്യേകിച്ച് ഇപ്പം മൈദപ്പൊടി ചേർക്കണമെന്നില്ല. നമുക്ക് അതിന് പകരമായിട്ട് ഫുള്ള് ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കാം, ഒരു കുഴപ്പമില്ല. അപ്പം ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി വീട്ടിലുള്ളവർക്ക് കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ തന്നെ ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചപ്പാത്തി തന്നെയാണ്. എന്നും നമ്മൾ ഒരേ ചപ്പാത്തി തന്നെ കഴിച്ച് മടുത്തെങ്കിൽ ഒന്ന് മാറ്റി പിടിക്കാവുന്നതാണ്. അപ്പം വളരെ സിമ്പിളാണ്, കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ വീഡിയോ എത്തിച്ചു കൊടുക്കുക. സമയം കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നിങ്ങളെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കുക. ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Bye bye.